നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ചൊക്ലി, ഒളവിലം മേഖലകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിറസാന്നിധ്യവും നിസ്വാർത്ഥ പൊതുപ്രവർത്തകനുമായിരുന്ന യശഃശരീരനായ കെ ചന്ദ്രനെ ഒളവിലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ചന്ദ്രേട്ടൻ ആരാണ് എന്ന് ചന്ദ്രേട്ടനുമായി ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും മറ്റെല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിച്ച അദ്ദേഹത്തിന്റെ കൂട്ടുകാർ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകന്മാർ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന ഈ വേദിയിൽ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഞാൻ പറയുന്നത് അതൊരു അധിക പ്രസംഗമാണെന്ന് എനിക്കറിയാം. ശ്രീ ചന്ദ്രേട്ടൻ എന്റെ നേതാവായിരുന്നു. ഞാൻ ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ ശ്രീ ചന്ദ്രേട്ടൻ കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയി. അന്ന് ശ്രീ എം കെ രാഘവൻ കെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അത്രമാത്രം സീനിയറായ ഒരു നേതാവായിരുന്നു ശ്രീ ചന്ദ്രേട്ടൻ. പിന്നീട് അദ്ദേഹം സ്പിന്നിംഗ് മില്ലിലേക്ക് പോയി. ജില്ലാതല രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത ചില പശ്ചാത്തലങ്ങൾ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ, അദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഒതുങ്ങേണ്ടി വന്ന സാഹചര്യം നമ്മൾ എനിക്കറിയാം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മാസം, അന്ന് എഴുപത്തിയെട്ടിൽ കോൺഗ്രസ് പിളർന്ന ഒരു കാലഘട്ടമായി. എൺപത്തിരണ്ട് ഡിസംബർ മാസം സി എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയി- ജയിക്കുകയും ശ്രീ കെ പി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം അന്ന് ആ ലയനത്തെ എതിർത്ത് മാറി നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ശ്രീ ചന്ദ്രേട്ടനും അക്കൂട്ടത്തിൽ.
D C C general secretary advocate Shuhaib മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാടിനു വേണ്ടി എക്കാലവും നിലകൊണ്ട, നാട്ടുകാർക്ക് വേണ്ടി നിലകൊണ്ട, പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് സംസ്കാരത്തിന് വേണ്ടി എന്നും നിലകൊണ്ട ഒരു മഹത്തായ വ്യക്തിത്വമായിരുന്നു ഈ ബഹുമാനപ്പെട്ട ചന്ദ്രേട്ടൻ. ഈ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട പ്രമോദുമൊത്ത് ഒരു കുടുംബസഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അരുൺ വക്കീലിനന്ന് മറ്റൊരു ഡ്യൂട്ടി ഉള്ളത് കാരണം ഞങ്ങൾ അദ്ദേഹത്തെ വന്ന് കാണുകയും ദീർഘമായി കാര്യങ്ങൾ സംസാരിക്കുകയും ഞങ്ങൾക്ക് സഹായം നൽകി പറഞ്ഞയക്കുകയും ചെയ്ത ചന്ദ്രേട്ടൻ നമ്മോട് പിന്നീട് വിടവാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അഡ്വക്കേറ്റ് സിജി അരുൺ അധ്യക്ഷത വഹിച്ചു. M P Pramod, K Sasidharan master, M Shaji, N K Sajeesh, P Ashokan, Jayathilakan master, M Udayan, C K Arbaz, Chathoth Ashokan, K P Sheeba, Akshay V V എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയികളെയും പി ഭരതനെയും അനുമോദിച്ചു.